ഒന്ന് ഇംഗ്ലീഷിൽ ONE, എബ്രായ ഭാഷയിൽ എഹാദ്, ഗ്രീക്കിൽ ഹൈസ് എന്ന് പുല്ലിംഗ രൂപത്തിലും മിയ എന്ന് സ്ത്രീലിംഗ രൂപത്തിലും ഹേൻ എന്ന് നപുംസക രൂപത്തിലും ഉപയോഗിക്കുന്നു. ഗണനാസൂചക സംഖ്യ എന്ന നിലയിൽ ഒന്ന് ഏകത്വത്തെയും ക്രമസൂചക സംഖ്യ എന്ന നിലയിൽ പ്രാഥമ്യത്തെയും സൂചിപ്പിക്കുന്നു. എബ്രായ ഭാഷയിലെ ആലേഫിൻ്റെയും ഗ്രീക്കിലെ ആൽഫയുടെയും സംഖ്യാവില ഒന്നാണ്. സംഖ്യാപരമായ വീക്ഷണത്തിൽ അവിഭാജ്യതയുടെ സൂചകമാണ് ഒന്ന്. അതൊരു പൂർണ്ണമായ ഏകകമാണ്. അതിനാലാണ് ദൈവത്തെ കുറിക്കുവാൻ ഒന്ന് ഉപയോഗിക്കുന്നത്. ഇസ്രായേലെ കേൾക്ക, യഹോവ നമ്മുടെ ദൈവമാകുന്നു, യഹോവ ഏകൻ തന്നെ. ആവർത്തനം 6:4. അന്യദൈവങ്ങൾ നിനക്കുണ്ടാകരുത് എന്ന ഏക കൽപ്പനയ്ക്ക് അടിസ്ഥാനമിതാണ്. ദൈവം സ്വയം പൂർണ്ണനാണെന്നും ദൈവമല്ലാതെ ദൈവങ്ങളില്ല എന്നും ഈ കൽപ്പന സ്പഷ്ടമാക്കുന്നു. യെശയ്യാ പ്രവചനം 41:4, 43:10, 11, 44:6, 48:12, 13. ആരംഭവാചിയാണ് ഒന്ന്. തിരുവെഴുത്തുകളുടെ ആരംഭം തന്നെ ആദിയിൽ ദൈവം എന്നത്രേ. മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. മത്തായി 6:33. അങ്ങനെ മനുഷ്യൻ ഒന്നാമതായി ചെയ്യേണ്ടതെന്തെന്ന് ക്രിസ്തു വെളിപ്പെടുത്തി. യേശുവിൻ്റെ ജനനത്തിൽ സ്വർഗീയ സൈന്യത്തിൻ്റെ ഒരു സംഘം ദൂതനോട് ചേർന്ന് പാടിയ പാട്ടിൻ്റെ തുടക്കം അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം എന്നതാണ്. അനന്തരം ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം ഉദ്ഘോഷിച്ചു. നമ്മുടെ പ്രവൃത്തികളുടെയും സാക്ഷ്യത്തിൻ്റെയും അധിഷ്ഠാന തത്വം ഇതായിരിക്കണം. ഒന്നാമത് ദൈവത്തെ മഹത്വപ്പെടുത്തുക, രണ്ടാമത് മനുഷ്യർക്ക് നന്മ ചെയ്യുക. മനുഷ്യന് നന്മ ചെയ്യാതെ ദൈവത്തെ മഹത്വപ്പെടുത്താനോ പ്രസാദിപ്പിക്കാനോ സ്നേഹിക്കുവാനോ സാധ്യമല്ല. സ്വന്തം ജീവിത ലക്ഷ്യമായി പൗലോസ് പറഞ്ഞത് ഒന്ന് ഞാൻ ചെയ്യുന്നു. ഫിലിപ്പിയർ 3:14. ഒന്ന് അറിയുന്നു, ഞാൻ കുരുടനായിരുന്നു, ഇപ്പോൾ കാണുന്നു. യോഹന്നാൻ 9:25. അതായിരുന്നു പിറവിക്കുരുടന്റെ സാക്ഷ്യം. ആരും അപഹരിക്കാത്ത നല്ല അംശം തിരഞ്ഞെടുത്ത മറിയയെ ക്രിസ്തു ശ്ലാഘിച്ചത് ഒന്നു മതി എന്നായിരുന്നു. ലൂക്കോസ് 10:42. രക്ഷയുടെയും വീണ്ടെടുപ്പിൻ്റെയും ആരംഭവും ദൈവത്തിലാണ്. വീണ്ടെടുപ്പിനെക്കുറിച്ച് ആദ്യം വെളിപ്പെടുത്തിയത് ദൈവത്തിൻ്റെ വാക്കുകളാണ്. ഉൽപ്പത്തി 3:15. അത് മുൻനിർണയിച്ചത് കർത്താവിൻ്റെ ഹിതവും നിവർത്തിച്ചത് അവൻ്റെ ശക്തിയും.
രക്ഷ തന്മൂലം യഹോവയുടെ പക്കൽ നിന്ന് വരുന്നു. യോന 2:9, പുറപ്പാട് 14:13, 2 ദിനവൃത്താന്തം 20:17. ഇസ്രായേലിൻ്റെ വീണ്ടെടുപ്പിനോടുള്ള ബന്ധത്തിലാണ് അവരുടെ മതപരമായ വർഷം ആരംഭിക്കുന്നത്. ഇസ്രായേലിൻ്റെ കാലഗണനയിലെ 7-ാം മാസം പെസഹയോടുള്ള ബന്ധത്തിൽ ആണ്ടിൻ്റെ ഒന്നാം മാസമായി തീർന്നു. ഈ മാസം നിങ്ങൾക്ക് മാസങ്ങളുടെ ആരംഭമായി ആണ്ടിൽ ഒന്നാം മാസമായിരിക്കണം. പുറപ്പാട് 12:2. അങ്ങനെയാണ് യഹോവ അരുളി ചെയ്തിരിക്കുന്നത്. രക്ഷാകര ചരിത്രത്തിൽ വെളിപ്പെട്ട ഏകത്വ ദർശനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒന്ന് നിർണായകമായി മാറുന്നു. ഒരു കുറവ് നിനക്കുണ്ട്. മർക്കോസ് 10:21. ആ പ്രസ്താവന ക്രിസ്തു പറഞ്ഞത് ന്യായപ്രമാണ കൽപ്പനകളെല്ലാം അനുസരിക്കുന്നു എന്ന് പറഞ്ഞവനോടാണ്. കർത്താവ് മറിയോട് പറഞ്ഞത് ഒന്നു മതി. ലൂക്കോസ് 10:42. ഒരുത്തൻ ന്യായപ്രമാണം മുഴുവൻ അനുസരിച്ച് നടന്നിട്ടും ഒന്നിൽ തെറ്റിയാൽ അവൻ സകലത്തിനും കുറ്റക്കാരനായിത്തീരുന്നു. യാക്കോബ് 2:10. ന്യായപ്രമാണം മുഴുവൻ ഒറ്റ വാക്യത്തിലടങ്ങുന്നു. കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. ഗലാത്യർ 5:14, യാക്കോബ് 2:8. ഒന്ന് നിർണായകമാണ്. ന്യായപ്രമാണത്തിൽ നിന്ന് ഒരു വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും ഒരു നാളും ഒഴിഞ്ഞു പോവുകയില്ല. മത്തായി 5:18. കർത്താവ് ശിമോനോട് ചോദിച്ചു, ഒരു നാഴിക ഉണർന്നിരിപ്പാൻ നിനക്ക് കഴിഞ്ഞില്ലയോ? മർക്കോസ് 14:37. 10 രാജാക്കന്മാർ മൃഗത്തോടൊന്നിച്ച് ഒരു നാഴിക നേരത്തേക്ക് രാജാക്കന്മാരെ പോലെ അധികാരം പ്രാപിക്കുമെന്ന് വെളിപ്പാട് 17:12. അവളുടെ ബാധകൾ ഒരു ദിവസത്തിൽ തന്നെ വരും. മഹാനഗരമായ ബാബിലോന്റെ ന്യായവിധി ഒരു മണിക്കൂർ കൊണ്ട് വരും. വെളിപ്പാട് 18:8-10 വരെ. മനുഷ്യജീവിതത്തിൽ ഒന്നു മതി. ദൈവിക ന്യായപ്രമാണം ഒരു കൽപ്പനയിൽ അടങ്ങുന്നു. ഒന്നിൽ തെറ്റിയാൽ സകലത്തിലും തെറ്റുന്നു. ഒരു നാഴിക, ഒരു മണിക്കൂർ, ഒരു ദിവസം എന്നിങ്ങനെ ഒന്ന് വളരെ നിർണായകമാണ്.